ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Kichoo's Family vlog സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു മാമ്പഴ പുളിശ്ശേരിയുടെ വീഡിയോ ആയിട്ടാണ് വരുന്നത്.
ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് കുറച്ച് മാങ്ങ പറിക്കാൻ വന്നതാണ്. പറമ്പിൽ കണ്ടില്ലേ, ധാരാളം മാങ്ങ ഉണ്ട്, പല വെറൈറ്റി മാങ്ങകളുണ്ട്. അപ്പോൾ കുറച്ച് മാങ്ങ പറിക്കാൻ വന്നതാണ്.
ഗായ്സ്, സുഖല്ലേ?
ഉണ്ടോ, ധാരാളം മാങ്ങകൾ വീണ് കിടക്കുന്നുണ്ട്.
അവിടൊക്കെ പിടിക്കാൻ പറഞ്ഞ. ഇത് വന്നോട്ടെ. മഞ്ഞളമ്മ.
ഈ നിൽക്കണ ചെടികളൊക്കെ ഇല്ലേ, ഒക്കെ കാട്ടുകൂവയാണ്. കാട്ടുകൂവ നല്ല ഔഷധ ഗുണമുള്ള സസ്യമാണ്. ഇതൊക്കെ പറിച്ചിട്ട് നമ്മൾ കൂവ ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ പൊടി എടുക്കില്ലേ, അതേപോലെ പൊടി എടുത്താൽ നല്ല ഔഷധ ഗുണമുള്ള സസ്യമാണിത്. അവിടെ
മണത്തോക്ക്.
കണ്ടില്ലേ, നല്ല ഇഞ്ചിനെ പോലെ തോന്നും. നല്ല മണമുള്ള നല്ല കാട്ടുകൂവയാണ്. ഇതിൻ്റെ സമയത്ത് ഇത് പറിച്ച് അതിൻ്റെ ചതച്ച് അതിൻ്റെ നീരെടുത്ത് അതിൻ്റെ പൊടിയൊക്കെ എടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്. വിരകി കഴിക്കാനും മൂത്രക്കടച്ചിൽ മൂത്രപ്പഴുപ്പിനൊക്കെ ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കാൻ നല്ല ബെസ്റ്റായിട്ടുള്ളൊരു ഔഷധമാണിത് കാട്ടുകൂവ. ഇതൊക്കെ മാവുകളാണ്, പല തരത്തിലുള്ള മാവുകളാണ്. നല്ല കൊടുത്തൂവയുണ്ട്. കാലെങ്ങാനും അറിയാണ്ട് അതിൻ്റെ അടുത്ത് പോയി പെട്ടാൽ ചൊറിഞ്ഞ് സഞ്ചാരടിക്കും. അത്രയും നിറച്ചും കൊടുത്തൂവുണ്ട്. സൂക്ഷിച്ച് വേണം നടക്കണമെങ്കിൽ. അങ്ങനെ ഞങ്ങൾക്ക് കുറച്ച് മാങ്ങ കിട്ടി. ഇത്രയും മാങ്ങ കിട്ടി.
എടുക്കണ്ട പറ, എടുക്കണ്ട പറഞ്ഞ ചേട്ടൻ.
ഞങ്ങൾ പോവുകയാണ്. എന്നിട്ട് ഞങ്ങൾക്ക് അടിപൊളിയായിട്ട് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനാണ് മാങ്ങ പറിക്കാൻ വേണ്ടി വന്നത്. നിറച്ച് മാങ്ങ അല്ലേ, നല്ല പഴുത്തിട്ട് മാങ്ങ ധാരാളം വീണ് കിടക്കുന്നുണ്ട്. ഒക്കെ കേട് വന്നെന്ന്. ഇത് പോരെ അവിടുന്ന്, ഇതാ അവിടെ പോരെ.
എവിടെ?
മാങ്ങയെല്ലാം ഒരു ബക്കറ്റിൽ വെള്ളമെടുത്ത് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ആദ്യം ഒന്ന് കഴുകിയെടുത്തു. എന്നിട്ട് വേറൊരു ബക്കറ്റിൽ വെള്ളമെടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് മാങ്ങ ഉപയോഗിക്കാൻ എടുത്തത്. അപ്പോൾ പല തരത്തിലുള്ള മാങ്ങ ഉണ്ട്. മുട്ടുപുളിയനുണ്ട്, ഒരു മഞ്ഞ തോലുള്ള നല്ലൊരു മാങ്ങ ഉണ്ട്. ഇത് കണ്ടാൽ പച്ചമാങ്ങയെന്ന് തോന്നും, പക്ഷെ നല്ല പഴുത്ത മാങ്ങയാണ്, നല്ല നാരുള്ള പഴുത്ത മാങ്ങയാണ്. അങ്ങനെ ആവശ്യമായിട്ടുള്ള മാങ്ങകളെല്ലാം എടുത്ത് ഇതേപോലെ തോലിങ്ങനെ ഉരിഞ്ഞ് മാറ്റുകയാണ്. അങ്ങനെ എല്ലാ മാങ്ങയുടെയും ആ തോല് മാറ്റിയിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മുളക് പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് രണ്ട് ശർക്കര അച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിൽ രണ്ട് മൂന്ന് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട് കേട്ടോ, അത് ആദ്യം കാണിക്കാൻ മറന്നു. പിന്നെ നമുക്ക് ഇതിൽ അരപ്പിനായിട്ട് തേങ്ങ ഒന്ന് ചിരകിയെടുക്കാം. ഒരു ഒരു മുറി തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂൺ പച്ചക്കടുക് അരച്ചെടുക്കണം. രണ്ട് സ്പൂൺ കടുകും ഒരു അര സ്പൂൺ നല്ല ജീരകവും ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തേങ്ങ അരയ്ക്കാനായിട്ട് ജാറിലേക്ക് ഇട്ടുകൊടുക്കാം. അങ്ങനെ എല്ലാ തേങ്ങയും ഇട്ടതിന് ശേഷം തൈരും തേങ്ങയും ഒരുമിച്ചാണ് അരച്ചെടുക്കുന്നത്. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു അര കപ്പോളം നല്ല പുളിയുള്ള തൈരാണ്, അതൊന്ന് ഒഴിച്ചിട്ട് തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇവിടെ കുക്കറിൽ മാങ്ങ നന്നായിട്ട് വെന്ത് പാകമായിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ അരപ്പൊന്ന് അതിലേക്ക് ഒഴിച്ചിട്ട് നോക്കാം. അങ്ങനെ അരപ്പ് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് നേരം തിളപ്പിച്ചെടുക്കാം. അങ്ങനെ തേങ്ങ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് തിളയ്ക്കാൻ വേണ്ടി കാത്ത് അങ്ങനെ നല്ല തിള വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് സ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. അതിലേക്ക് രണ്ട് മൂന്ന് ഉണക്കമുളക് പൊട്ടിച്ചതും രണ്ട് തണ്ട് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് നമുക്ക് മാമ്പഴ പുളിശ്ശേരിക്ക് ഒഴിച്ചു കൊടുക്കാം. അടിപൊളിയാണ്. നിങ്ങൾ ഇതേപോലൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി ഇതേപോലൊരു മാമ്പഴ പുളിശ്ശേരി നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളിയാണ്. മാങ്ങ കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, വീഡിയോസ് എല്ലാവരും കാണണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. നാളെ നല്ലൊരു വീഡിയോ ഇട്ട് തരാം. Thank you.
വെളിച്ചം.